കണ്ണൂർ നഗരത്തിന്റെ അരികിൽ പഴയ ബംഗ്ലാവുകൾ നിറഞ്ഞൊരു പ്രദേശം, വടക്കേച്ചിറ. ഓരോ വീടും ഒന്നുപോലെ അവയുടെ മുൻകാല മഹിമ പറഞ്ഞുകൊണ്ടിരുന്നു. ഒന്നു ചിപ്പിഞ്ഞിരിക്കുന്ന തിരശീലകൾ, മഴ കണ്ടു ക്ഷീണിച്ച വാതിലുകൾ, മധ്യരാത്രികളിൽ കേൾക്കുന്ന ഒറ്റപ്പെട്ട നായയുടെ കരച്ചിൽ, എല്ലാം ചേർന്ന് ഒരു വിചിത്രമായ നിശബ്ദമുണ്ടാക്കിയിരുന്നു. അന്നും രാത്രി കനത്ത മഴ പെയ്തിരുന്നു. പുലർച്ചെ നാല് മണി പത്ത് മിനിറ്റ് എ എം ഇ. വടക്കേച്ചിറയിലെ ഏറ്റവും പഴയ ബംഗ്ലാവിന്റെ അകത്തുനിന്നാണ് നിലവിളി കേട്ടത്. സാറിനെ കണ്ടില്ല, സാറിനെ കണ്ടില്ല! വീട്ടിലെ പഴയ നോക്കുകാരനായ ചാക്കോച്ചൻ നിലവിളിച്ചു. വാതിൽ തുറന്നപ്പോൾ താമസക്കാരിയായ മിനാമ ഓടിയെത്തി. എന്താ ചാക്കോച്ച, എന്ത്? ചാക്കോച്ചന്റെ കൈ വിറയ്ക്കുന്നു. സാർ, സാർ മരിച്ചിരിക്കുന്നു, ബെഡ്റൂമിൽ. മിനാമ നിലത്ത് വീഴുന്ന പോലെ നടന്നു ബെഡ്റൂമിലേക്കെത്തി. അവിടെ നിലത്തേക്ക് വീണുകിടക്കുന്നൊരു ശരീരം. ബ്ലാങ്കറ്റ് അരികിലേക്ക് വീണു തളർന്നിരിക്കുന്നു. കണ്ണുകൾ തുറന്ന നിലയിൽ. പക്ഷെ മുഖത്ത് അതിശയത്തിന്റെ, ഭീതിയുടെ, അതേസമയം ഒരു ശാന്തിയുടെയും ഒരു അക്ഷരമില്ലാത്ത ചേർച്ച. മരിച്ചത് പ്രശസ്ത എഴുത്തുകാരൻ, ക്രൈം നോവലിസ്റ്റ് സൂരജ് മേനോൻ, അറുപത്തിരണ്ട്. വീട്ടിലെ എല്ലാവരും ഞെട്ടി. വാതിലുകൾ അകത്തുനിന്ന് പൂട്ടിയ നില. ജനലിനരികിലെ തിരശീല അല്പം കാറ്റിൽ ചലിക്കുന്നു. അതുമാത്രം. ഒരു ലളിതമായ സ്വാഭാവിക മരണമാകാനില്ല. ഭാഗം രണ്ട്. രാവിലെ ഏഴ് മണി. മഴ മാറി. പക്ഷെ അന്തരീക്ഷം ഇപ്പോഴും നനഞ്ഞിരിക്കുന്നു. വടക്കേച്ചിറ ബംഗ്ലാവിന്റെ മുന്നിൽ പോലീസ് വണ്ടിയുടെ സൈറൺ മങ്ങളോടെ കേൾക്കുന്നു. അവിടെ ഇറങ്ങുന്നത് അല്പം മിണ്ടുവെങ്കിലും കാഴ്ചയുടെയും ബുദ്ധിയുടെയും തിളക്കമുള്ള ഒരു വ്യക്തി, ഡിറ്റക്റ്റീവ് ഹരീഷ് നായർ, അൻപത്തിയെട്ട്. ഗോലം മൂക്ക്, ഗൗരവം നിറഞ്ഞ കണ്ണുകൾ, നിശ്ചലമായ നടക്കൽ. ചങ്കുറപ്പുള്ളവർ പോലും അവനെ കണ്ടാൽ ഭയപ്പെടും. പോലീസ് ഓഫീസർ അനീഷ് റിപ്പോർട്ട് നൽകി. സാർ, റൂം അകത്തുനിന്ന് പൂട്ടിയ നിലയായിരുന്നു. ജനലുകൾക്കും പൂട്ടുകൾക്കും കേടുപാടൊന്നുമില്ല. പുറത്തുനിന്ന് ആരും കയറാനാവില്ല. ഡോക്ടർ പറയുന്നു ഹൃദയാഘാതമായിരിക്കാം. പക്ഷേ പക്ഷേ ഹരീഷിന്റെ ശബ്ദം മന്ദം. മുഖത്തൊരു അസാധാരണമായ പേശിസങ്കോചം. പേടിച്ചു മരിച്ചതുപോലെ. ഹരീഷ് അല്പനേരം ഒന്നും പറയാതെ മുറിയിലേക്ക് നടന്നു. ഭാഗം മൂന്ന്. അടഞ്ഞ മുറിയുടെ രഹസ്യം. സൂരജിന്റെ ബെഡ്റൂമിൽ കയറിയ ഹരീഷ് എല്ലാം വളരെ ശാന്തമായി നിരീക്ഷിച്ചു.
ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്ന ഒരു അടഞ്ഞ മുറി. നിലത്ത് വീണ പേന. ടേബിളിൽ തുറന്നിട്ട ഒരു പുസ്തകത്തിന്റെ പേജ്. അവസാന നിഴൽ എന്ന പേരിൽ. കട്ടിലിനരികിൽ ഒരു ചെറിയ ഗ്ലാസ്. ജനലിനടുത്തുള്ള തിരശീലയിലിടുങ്ങിയ പൊടിപറ്റിയ വിരലടയാളം. ആരും വന്നു, പക്ഷെ എങ്ങനെയാണ്? ഹരീഷ് മന്ദമായി ചിന്തിച്ചു. മുറിയുടെ പൂട്ട് പരിശോധിച്ചപ്പോൾ അതിനു പുറമേ നിന്ന് ഇടപെടാനാകില്ലെന്ന് വ്യക്തമായി. അടഞ്ഞ മുറിയിലൊരു കൊലപാതകം. അത് സൂരജ് മേനോൻ തന്നെയാണ് പുസ്തകങ്ങളിൽ എഴുതിയിരുന്നത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം തന്നെ അതേ രീതിയിൽ മരിച്ചു കിടക്കുന്നു. ഭാഗം നാല്. സംശയത്തിനാധാരമുള്ള വ്യക്തികളൊന്ന്. മിനാമ വർഷങ്ങളായി സൂരജിനൊപ്പം വീട്ടിൽ താമസിച്ചു വരുന്നു. ഹരീഷ് ചോദിച്ചു, മിന്നാമ, അവസാനമായി സാറിനെ എപ്പോഴാണ് കണ്ടത്? രാത്രി പത്ത് മണിക്ക്. സാർ തന്റെ പുതിയ നോവലിനായി കുറിപ്പെഴുതിക്കൊണ്ടിരുന്നു. സാർ വിഷമത്തിലായിരുന്നു. സാർ ഒരിക്കലും വികാരങ്ങൾ പുറത്തു കാണിക്കാറില്ല. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ ആരോ സാറിനെ ഭയപ്പെടുത്തുന്ന കാര്യമുണ്ടെന്ന് തോന്നി. ആരോ രാത്രി പലപ്പോഴും ആരോ ബാംഗ്ലാവിന്റെ ചുറ്റും നടക്കുന്നതുപോലെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. രണ്ട് ആർ കെ വിജയൻ, സൂരജിന്റെ പ്രസാദരൻ. മേനോൻ സാറിന് നിങ്ങൾക്കെന്തെങ്കിലും വിരോധമുണ്ടായിരുന്നോ? ഹരീഷ് ചോദിച്ചു. വിജയൻ ചിരിച്ചു. സാർ എനിക്ക് പണമുണ്ടാക്കിയ ആളാണ്. പക്ഷേ ഒരു കാര്യം മാത്രം, പുതിയ നോവൽ അദ്ദേഹം അവസാനിപ്പിച്ചില്ല. ഡെഡ്ലൈൻ കഴിഞ്ഞു. മൂന്ന് അദ്വൈത് മേനോൻ, സാറിന്റെ ദൂരബന്ധമുള്ള മകൻ. പത്തു വർഷങ്ങൾക്ക് ശേഷമാണ് മകൻ നാട്ടിലെത്തിയത്. ആരു പറയും പിതാവിനോടുള്ള ബന്ധം നല്ലതല്ല. നിങ്ങൾ എപ്പോഴാണ് എത്തിയത്? മരണത്തിനൊരു ദിവസം മുമ്പ്. പക്ഷേ അച്ഛനെ ഞാൻ കണ്ടില്ല. എന്തുകൊണ്ട്? അവൻ എന്നെ കാണാൻ ആഗ്രഹിച്ചില്ല. ഞാൻ അവനെ വിളിച്ചു, പക്ഷേ അദ്ദേഹം ഫോൺ എടുക്കാതെ. ഹരീഷ് മന്ദമായി നോക്കി. പിന്നെ നിങ്ങളെ കണ്ടില്ലാത്ത അച്ഛന്റെ വീട്ടിന്റെ ചുറ്റും നിങ്ങൾ രാത്രി എന്തിനു നടന്നു? അദ്വൈത്തിന്റെ കണ്ണുകൾ ഞെട്ടൽ പോലെ ചലിച്ചു. ഭാഗം അഞ്ച്. സൂരജിന്റെ എഴുത്തുമുറിയിൽ നിന്ന് കിട്ടിയ രഹസ്യം. സൂരജിന്റെ എഴുത്തുമുറിയുടെ വാതിൽ തുറന്നപ്പോൾ ഹരീഷിനെ ഏറ്റവും അതിശയിപ്പിച്ചത് മേശപ്പുറത്ത് കിടക്കുന്ന ഒരു മുദ്ര വെച്ച കവറാണ്. എന്റെ മരണത്തിന് ശേഷം തുറക്കുക, അതിൽ സൂരജ് എഴുതിയിരിക്കുന്നു. ഹരീഷ് സാവധാനമായി കവർ തുറന്നു. അകത്തൊരു പേജ്. ഞാനൊരു നിഴൽ കണ്ടു. അതാരുടെയും രൂപമല്ല. അതെന്നെ പിന്തുടരുന്നു. അതെന്റെ കഥകളിൽ മാത്രം ജനിച്ചവനെന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് യാഥാർത്ഥ്യമായി. എന്റെ ജീവിതത്തിലെ അവസാന നിഴൽ ഞാൻ കാണുകയാണ്. ഹരീഷ് കണ്ണട പീക്കി. ഇത് മനസ്സെനില തെറ്റിയ ഒരാളുടെ കുറിപ്പല്ല. ഇതെന്തോ വലിയൊരു സൂചന. ഭാഗം ആറ്. രാത്രിയുടെ പാദമുദ്ര. മഴ മാറിയതോടെ വീട്ടിന്റെ പിൻവശത്ത് നിന്ന് ഹരീഷ് ഒരു വിചിത്രത കണ്ടെത്തി. ഒരു മാത്രം പാദമുദ്ര. അത് വളരെ ചെറുതും അസാധാരണമായ ചെരുപ്പിന്റെ അടയാളവുമുള്ളത്. പാദമുദ്രയുടെ ദിശ ബംഗ്ലാവിലേക്കല്ല, ബംഗ്ലാവിൽ നിന്ന് പുറത്തേക്ക്. അകത്തുനിന്ന് പൂട്ടിയ മുറിയാണെങ്കിൽ ഒരാളെങ്ങനെ പുറത്തേക്ക് പാടപ്പെട്ടു?
ഓഫീസർ അനീഷ് ചോദിച്ചു. അവൻ വാതിലിലൂടെ പോയിട്ടില്ല, ഹരീഷ് പറഞ്ഞു. അവൻ ചിന്തിച്ചതിലും അടുത്ത സ്ഥലത്ത് നിന്ന് പോയതാണ്. ഭാഗം ഏഴ്. രഹസ്യ കവാടം. സൂരജിന്റെ മുറിയിൽ ഹരീഷ് തിരിച്ചു വന്നു. അവൻ തറയിലെ പഴയ പാറ്റേൺ നിരീക്ഷിച്ചു. ഒരു ടൈൽ മറ്റെല്ലാവരെയും അപേക്ഷിച്ച് വളരെ അല്പം ഉയർന്നിരുന്നു. അവൻ ടൈൽ തട്ടി. ഖ്! ഒരു ശൂന്യതയുടെ ശബ്ദം. ഹരീഷ് സ്വൽപ്പ ശക്തി ഉപയോഗിച്ച് ടൈൽ നീക്കി. അടിയിൽ ഒരു രഹസ്യ കവാടം. ഇനി മനസ്സിലായി. ഹരീഷ് സാവധാനമായി ചിരിക്കുകയായിരുന്നു. കവാടം തുറന്നു. അതൊരു ചെറിയ ടണലായിരുന്നു. ബംഗ്ലാവിന്റെ പുറകുവശം വരെ എത്തുന്ന വഴിയോട് ചേർന്നൊരു ഗുഹ പോലെ. അതുകൊണ്ടാണ് വാതിലകത്തുനിന്ന് പൂട്ടിയിട്ടിരുന്ന പോലെ തോന്നിയത്, ഹരീഷ് പറഞ്ഞു. സംശയം, ഇത് വഴി ആരാണ് വന്നത്? ഭാഗമെട്ട്. കുറ്റവാളിയുടെ മുഖം പുറത്തുവരുന്നു. രഹസ്യവഴിയുടെ അറ്റത്ത് ഒരു ചെറിയ ദ്വാരം. അത് തുറന്നപ്പോൾ പുറത്തേക്ക് വന്നത് ഒരു അപരിചിത ചെരിപ്പ്, അതേ പാദമുദ്രയുടെ. ഒന്നും മിണ്ടാതെ ഹരീഷ് ഉടൻ മനസ്സിലാക്കി, അവൻ നേടിയ സംശയം ഒരാൾക്ക് മാത്രം പോകുന്നു. ഭാഗം ഒൻപത്. അവസാന ഏറ്റുമുട്ടൽ. വീട്ടിന്റെ മുകളിലെ സ്റ്റോർ മുറിയിൽ ഹരീഷ് കയറി. അവിടെ ഇരുണ്ട ഒരു കോണിൽ ആരോ നിന്നു. ഇത്രയും വർഷം ഈ വീട്ടിൽ നീ തന്നെയാണോ? ഹരീഷ് ചോദിച്ചു. നിഴൽ മുന്നോട്ട് വന്നു. ചാക്കോച്ചൻ. വൃദ്ധന്റെ മുഖം നിസ്സഹായമെങ്കിലും കണ്ണുകൾ തീപാറുന്നു. സാർ, എന്നെ വെറുത്തു, എന്നെ കളഞ്ഞു, എന്റെ സഹോദരനെ കുറ്റമില്ലാതെ ജയിലിലിട്ടു. ഞാൻ പ്രതികാരം ചെയ്യേണ്ടിരുന്നു. എങ്ങനെ നീ ഒഴിവ് നേടിയിരുന്നു? അടഞ്ഞ മുറിയിൽ രഹസ്യ കവാടം, പഴയ ബാംഗ്ലാവിന്റെ രഹസ്യം. സാർ തന്നെ പദ്ധതി ചെയ്ത വഴിയാണത്. പക്ഷെ ഞാൻ ഉപയോഗിച്ചു. നീ കൊന്നതെങ്ങനെ? ചാക്കോച്ചന്റെ കൈകളിൽ ചെറിയ ഗ്ലാസ് കുപ്പി. രാത്രിയിൽ സാറിന്റെ ഗ്ലാസിൽ ഞാൻ വിഷം ചേർത്തു. അതിന് പത്ത് മിനിറ്റിനകം ഹൃദയാഘാതം പോലെയാകും. അതുകൊണ്ടാണ് മുഖത്ത് ഭീതിയുള്ളത്, ഹരീഷ് പറഞ്ഞു. ചാക്കോച്ചൻ ശ്വാസം വിട്ടു. പക്ഷെ ഞാൻ കരുതിയത് ആരും കണ്ടെത്തില്ലെന്ന്. പക്ഷെ നീ പാദമുദ്രയെല്ലാം പറഞ്ഞു. ഭാഗം പത്ത്. കേസ് അവസാനിക്കുന്നു. പക്ഷേ ഒരു ചോദ്യം ശേഷിക്കുന്നു. ചാക്കോച്ചനെ പോലീസ് കൊണ്ടുപോയി. കേസ് തെളിഞ്ഞു. പക്ഷേ ഹരീഷ് ബാംഗ്ലാവിന്റെ മുന്നിൽ പെട്ടെന്ന് നിൽക്കുന്നു. സൂരജിന്റെ കുറിപ്പിലെ വാക്കുകൾ ഓർമ്മ വരുന്നു. അവസാന നിഴൽ. ഹരീഷ് തിരിഞ്ഞു മുറിയുടെ തിരശീല കാണുന്നു. അവിടെ വീണ്ടും ഒരിക്കൽ കണ്ടതുപോലെ ഒരു നിഴൽ. പിന്നെ ഒരു കാറ്റടിച്ച് തിരശീല ശാന്തമാവുന്നു. അതെന്തോ വേറെ കഥയാണ്, ഹരീഷ് മന്ദമായി പറഞ്ഞു.